വാശിയേറിയ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ കലാശക്കൊട്ടായി. ഈ ഉപതെരഞ്ഞെടുപ്പ് കൊണ്ട് കേരളത്തിലെ രാഷ്ട്രീയത്തിൽ പ്രകടമായ ഒരു ചലനവും ഇപ്പോഴൊന്നും ഉണ്ടാക്കില്ലെങ്കിലും ദൂരവ്യാപകമായ ചില രാഷ്ട്രീയ ചലനങ്ങൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. pvanwar രാജിവെച്ച് പുറത്തു വന്ന സാഹചര്യത്തിൽ നിന്നും ഒരുപാട് മാറിയാണ് ഇന്ന് മലബാർ രാഷ്ട്രീയം നിൽക്കുന്നത്. പിണറായിസത്തിനെതിരെ യുദ്ധം ചെയ്ത് പുറത്തു വന്ന അൻവറിന് ഒടുവിൽ സതീശനിസത്തിനെതിരെ യുദ്ധം ചെയ്യേണ്ടി വന്നത് യാദൃച്ഛികമല്ല. സതീശനെതിരെ Congress ഇൽ പടയൊരുക്കം നടക്കുന്നതുമായി ഇത് കൂട്ടി വായിച്ചാൽ ഏത് സാധാരണക്കാരനും കാര്യം മനസ്സിലാകും. അൻവറിന്റെ വിവരക്കേടും ധാർഷ്ട്യവുമാണ് അതിന്റെ പിന്നിലെന്ന് എല്ലാവരും കരുതിയിരുന്നു. എന്നാൽ അതല്ല, വളരെ കരുതലോടും ഉത്തരവാദിത്തപ്പെട്ടവരുടെ പിന്തുണയിലുമാണ് അൻവർ ഈ പ്രകടനം മുഴുവൻ കാഴ്ചവെച്ചത്. അത്തരത്തിലാണ് നിലമ്പൂരിൽ നടന്ന അൻവറിന്റെ പ്രകടനം ജനത്തോട് വിളിച്ചു പറയുന്നത്. Congress ഇന് നിലമ്പൂരിൽ നിർത്താവുന്ന ഏറ്റവും നല്ല സ്ഥാനാർത്ഥിയായിരുന്നു D C C president Joy. Joy സ്ഥാനാർത്ഥിയായിട്ട് വന്നാൽ അൻവറിന്റെ പദ്ധതികളൊന്നും നടക്കില്ലെന്ന് ബോധ്യമുള്ള അൻവർ ജോയി എന്ന തുറുപ്പ് ചീട്ട് ആദ്യമേ എടുത്ത് വീശി Congress ഇനെയും വി ഡി സതീശനെയും വെട്ടിലാക്കി. സ്ഥാനാർത്ഥിയാക്കരുതെന്ന് അൻവർ നിർബന്ധപൂർവം പറഞ്ഞ ഷൗക്കത്തിനെ തന്നെ സ്ഥാനാർത്ഥിയാക്കി. അൻവറിന്റെ ആ തന്ത്രം വിജയിച്ചുവെന്നാണ് കാലം തെളിയിക്കുന്നത്. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഈ വിജയം കൊണ്ട് അടുത്ത പൊതു തെരഞ്ഞെടുപ്പിന് ആക്കം കൂട്ടാമെന്നായിരുന്നു കണക്കൂട്ടൽ. എന്നാൽ Congress ഇനെ ഒരു പാഠം പഠിപ്പിക്കാതെ ഇനിയൊരു പൊതു തെരഞ്ഞെടുപ്പിനെ നേരിട്ടാൽ അത് ഗുണത്തിന് പകരം ദോഷമായിരിക്കും എന്നാണ് പ്രധാന ഘടകകക്ഷിയായ ലീഗിന് ബോധ്യമായിരിക്കുന്നത്. Congress ഇലെ ഒരു വലിയ വിഭാഗം നേതാക്കന്മാരുടെ പെരുമാറ്റം ലീഗ് അടക്കമുള്ള ഘടകകക്ഷികളെ കുറച്ചൊന്നുമല്ല വിഷമിപ്പിക്കുന്നത്. കെ കരുണാകരനും കെ എം മാണിയും ലീഗ് നേതാക്കളും ചേർന്ന് തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ സൃഷ്ടിച്ച ഐക്യ ജനാധിപത്യ മുന്നണിയെ ഇന്ന് കാണുന്ന രീതിയിൽ തകർത്തത് Congress ഇന്റെ കാലാകാലങ്ങളിലുണ്ടായ പടലപ്പിണക്കമാണെന്ന് ലീഗിന് വ്യക്തമായി അറിയാം. Congress ഇലെ ചിലരുടെ സ്വാർത്ഥ താല്പര്യങ്ങളും അപക്വമായ നിലപാടുകളും കൊണ്ടാണ് ഇടതുമുന്നണിക്ക് തുടർഭരണം ലഭ്യമായത്. വെറും അറുപത്തിമൂന്ന് സീറ്റിൽ മത്സരിച്ചിരുന്ന Congress ഇന്ന് തൊണ്ണൂറ്റിമൂന്ന് സീറ്റിലാണ് മത്സരിക്കുന്നത്. അത് ഘടകകക്ഷികളിൽ നിന്ന് പല കാരണങ്ങൾ പറഞ്ഞ് കാലാകാലങ്ങളിൽ പിടിച്ചെടുത്തതും തട്ടിച്ചെടുത്തതുമാണ്. ഈ രീതി മുന്നണിക്ക് ഗുണം ചെയ്യില്ലെന്നാണ് ഘടകകക്ഷികൾ എല്ലാവരുടെയും കണക്കൂട്ടൽ. അതിന് നേതൃത്വം നൽകുന്നത് ലീഗും. ലീഗിനോട് മാത്രമാണ് Congress ഒരു രീതിയിലുമുള്ള വിളച്ചിൽ ഇറക്കാത്തത്. എല്ലാ ഘടകകക്ഷികൾക്കും അവരവർക്ക് അർഹതയുള്ളത് കൊടുക്കണമെന്ന് തന്നെയാണ് ലീഗിന്റെ അഭിപ്രായം. ഈ വൈകിയ വേളയിൽ നേതൃമാറ്റം ഉണ്ടായിട്ട് പോലും Congress ഇലെ ചില ഇളം തലമുറക്കാരുടെ അപക്വമായ പെരുമാറ്റം ലീഗ് നേതൃത്വത്തെ കുറച്ചൊന്നുമല്ല രോഷം കൊള്ളിക്കുന്നത്. ലീഗ് ആത്മീയ നേതാവായി കരുതുന്ന പാണക്കാട് തങ്ങൾമാർക്കെതിരെ നിശിതമായ വിമർശനവുമായി കളത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഷൗക്കത്തിനെ ചുമക്കുന്ന കാര്യത്തിൽ അവർക്ക് ഏറെ ബുദ്ധിമുട്ടുണ്ട്. പാണക്കാട് തങ്ങന്മാരുടെ അടുത്തെത്തി പ്രാർത്ഥനാപൂർവം ചരടോതി കെട്ടുന്നതും വെള്ളം ഓതി കുടിക്കുന്നതുമായ ആചാരങ്ങൾ സമുദായത്തിൽ നിലനിൽക്കുന്നു. അതിന് ദുർമന്ത്രവാദവുമായി ചിത്രീകരിച്ച് കപട മന്ത്രവാദികളെ പാണക്കാട് പോയി അറസ്റ്റ് ചെയ്യുവാൻ സർക്കാരിന് എന്താ മടി എന്ന് ചോദിച്ചാൽ ഏതെങ്കിലും ലീഗ് പ്രവർത്തകർ ക്ഷമിക്കുമെന്ന് ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ?
ലീഗിലെ ഒരു വിഭാഗം ഇവിടെ സ്വീകരിച്ചിരിക്കുന്ന നിലപാട് മറ്റൊന്നാണ്. Congress ജയിച്ചതുകൊണ്ട് അവർക്ക് കുറച്ചുകൂടി അഹങ്കാരമുണ്ടാകും, യു ഡി എഫിന് ഒരു പ്രയോജനവും ഉണ്ടാകില്ല, കേരള രാഷ്ട്രീയത്തിൽ ഒരു വ്യത്യാസവും വരില്ല. Congress സ്ഥാനാർത്ഥി തോൽക്കുകയും pvanwar തങ്ങളുടെ കൂടി സഹായത്താൽ നല്ല നിലയിൽ വോട്ട് ശേഖരിക്കുകയും ചെയ്താൽ Congress ഇന്റെ മേൽ ലീഗിന് ആധിപത്യം കിട്ടും. ഇപ്പോഴുണ്ടാകുന്ന തോൽവി Congress ഇനെ കുറച്ചുകൂടി പക്വമായി കാര്യങ്ങൾ ചിന്തിക്കാനും പഠിപ്പിക്കാനും കഴിയും. അങ്ങനെ വന്നാൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് അധികാരത്തിൽ വരാൻ സാധിക്കും. അൻവറിനെ അടുത്ത തെരഞ്ഞെടുപ്പിൽ ലീഗിന്റെ സ്ഥാനാർത്ഥിയായി കൂടെ കൂട്ടുവാനും സാധിക്കും. ഈ കണക്കൂട്ടലാണ് ആരംഭം മുതലേ തീവ്ര ചിന്താഗതിയുള്ള ചില ലീഗ് നേതാക്കന്മാരുടെ മനസ്സിലുള്ളത്. അതിനിടയിലാണ് Congress ഇന്റെ യുവ നേതാക്കൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉദ്യോഗസ്ഥരെ അപമാനിക്കുന്ന രീതിയിൽ വാർത്തകൾ സൃഷ്ടിച്ചത്. നിയമത്തിന് മുകളിലാണ് തങ്ങളെന്ന അവബോധം ജനങ്ങളിൽ സൃഷ്ടിക്കുകയും അവരിൽ അടിച്ചേൽപ്പിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഈ യുവ എം എൽ എ ചെയ്തത്. അത് യു ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തെ തന്നെ ബാധിച്ചിട്ടുണ്ട്. ഇതുപോലെ അപക്വമായവരെ ബോധപൂർവം കുത്തിക്കയറ്റിയതാണ് Congress ഇന്റെ അപജയത്തിന് കാരണം. ഇത് ചില മുതിർന്ന ലീഗ് നേതാക്കൾ Congress നേതൃത്വത്തെ ചൂണ്ടിക്കാണിച്ചു. preiyankagandhi വന്ന തെരഞ്ഞെടുപ്പ് യോഗത്തിൽ പോലും ലീഗ് നേതാക്കളെ പലരെയും വിളിക്കാതിരുന്നത് അവരെ അക്ഷരാർത്ഥത്തിൽ ആശങ്കയിലാക്കി. Congress സ്ഥാനാർത്ഥി തോൽക്കുകയും ലീഗ് മനസ്സാവരിച്ച സ്വതന്ത്രനായ അൻവർ അപ്രതീക്ഷിത വോട്ട് നേടിയുള്ള മധുര പ്രതികാരവുമാണ് ലീഗ് ആഗ്രഹിക്കുന്നത്. മമതാ പാർട്ടിയുടെ നോമിനേഷൻ അപൂർണമായി സമർപ്പിച്ചതും അതേ അൻവർ സ്വതന്ത്ര നോമിനേഷൻ പൂർണ്ണമായി സമർപ്പിച്ചതും കൂട്ടി വായിച്ചാൽ അൻവറും ലീഗുമായുള്ള അന്തർധാര പകൽ പോലെ വ്യക്തമാകും.